ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറങ്ങിയാന്നാട്ടോ പറയുന്നത് കേട്ടോ. ഇവർ പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, കേരളത്തിൽ എന്തായാലും ആദ്യമായിട്ടാണിത്. കൊറിയൻ മെയ്ഡാണ്, കൊറിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്താന്നാട്ടോ പറഞ്ഞത്. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളത് ഹൈലൈറ്റ് മാളിൻ്റെ അടുത്ത് പാറ കട്ട് ചെയ്യുന്ന സ്ഥലത്താട്ടോ. ഇവിടെ ഒരു അടിപൊളി മെഷീൻ വന്നിട്ടുണ്ട്. പാറ വലുതാ തീർത്തിട്ടോ, ഫിനിഷിങ് ലാസ്റ്റ് കേട്ടോ. ആ ഒരു അടിപൊളി മെഷീൻ ആണ്, നല്ല വിലയുള്ള ഇവിടുന്ന് ഇപ്പോൾ കൊണ്ടുവന്നാണ് അവർ കേരളത്തിൽ ആദ്യമായിട്ടാന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ വർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി വെക്കാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവര് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം നേരെ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. അപ്പം നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ അവിടെ നിന്നുള്ള വർക്ക് ഇതാ, അപ്രോച്ച് റോഡിൻ്റെ വർക്ക്. നമ്മളിപ്പോൾ തൊട്ടടുത്ത രണ്ടാഴ്ച മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഈ സർവീസ് റോഡ് ഈ ഭാഗത്ത് ഒരു ഓപ്പൺ ആക്കിയിട്ടുണ്ട്. സർവീസ് റോഡ് കണ്ടോ, വാഹനങ്ങളൊക്കെ ഇതിലേട്ടാ വരുന്നത്. ഇനി ആ ഈ പാറ കട്ട് ചെയ്തിട്ട് വേണം അടുത്ത സർവീസ് റോഡ് അങ്ങോട്ടുള്ളത് റെഡിയാക്കാൻ. അത് കഴിഞ്ഞാൽ വാഹനങ്ങൾ അങ്ങോട്ടും അതിലങ്ങോട്ട് പോകും. എന്തോ ഒരു തിരക്കുള്ള ഏരിയ അറിയാം നിങ്ങൾ, ചിന്തിക്കാൻ പറ്റാത്ത തിരക്കാട്ടോ. നമ്മളെ പാറൻ്റെ അടുത്തേക്ക് വരുമ്പോഴുള്ള അവസ്ഥ ഇതാട്ടോ. പാറ ഇതുങ്ങനെ കുറച്ചും കൂടി അങ്ങോട്ട് കട്ട് ചെയ്യാനുള്ളൂ. കട്ട് ചെയ്യാൻ ഇതൊക്കെ ഞാനിന്ന് ഇവർ വർക്ക് എടുക്കണ വീഡിയോ ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. വർക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാൻ വേണ്ടി ഇങ്ങനെ വന്നതാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം, ഇവരിതാ ഏകദേശം ഇതുവരെ ഇവിടുന്ന് എത്ര പെട്ടെന്ന് അത് പൊളിച്ചു കഴിഞ്ഞാൽ അറിയോ, ഒരു മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലാട്ടോ. ഈ മെഷീൻ ഇതാ കാണുന്നുണ്ടെങ്കിൽ ഇതാ, ഇത് വേറൊരു ലെവല് സാധനം കേട്ടോ. അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞുതരാം. അത് വന്നതിന് ശേഷം ഒരു പെട്ടെന്ന് പെട്ടെന്നാട്ടോ പരിപാടി. ഇനി കുറച്ചും കൂടി ഉള്ളൂ. ആ മെഷീന് ഒരു രണ്ട് ദിവസത്തെ പണി എടുത്തിട്ടുണ്ടെങ്കിൽ ഫുള്ള് ഫിനിഷിങ് ഇതാ അവിടെ ഫുള്ള് കൈ പൊട്ടിക്കൽ കൈ പിന്നൊക്കെ അതൊക്കെ എടുത്ത് മാറ്റേണ്ട പരിപാടികൾ കേട്ടോ. ആ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിലെ വാഹനങ്ങൾ ആ ഭാഗത്ത് കൂടി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചെറിയ യാത്രാ നിയന്ത്രണമൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാലായി ഭാഗത്ത് നിന്ന് വരുന്ന ഈ റൂട്ടിൽ നിന്ന് ആ ജംഗ്ഷനിൽ തിരിയാനുള്ള അവസരം ഉണ്ടായി. കുറച്ചുകൂടി മുന്നോട്ടാക്കി അവിടെ ഡിവൈഡറൊക്കെ വെച്ച് യാത്രക്കുള്ള മാറ്റങ്ങളൊക്കെ വരുത്തി കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇനി ഇതാ ഇത് സർവീസ് റോഡ്. ഈ സർവീസ് റോഡിൻ്റെ വർക്ക് ഓപ്പൺ ആവണം, കഴിയണം. സർവീസ് റോഡ് മുകളിൽ കൂടി കേട്ടോ. ഇവിടെയൊക്കെ ഇനി ആറി ബ്ലോക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സൈഡ് കോൺക്രീറ്റ് വാൾ എന്തെങ്കിലുമൊക്കെ വരാൻ സാധ്യതയുണ്ട്. എന്താണെന്നുള്ള അറിയില്ല. ഈ പാറ അത്രയും തള്ളി നിൽക്കണ ഭാഗമായതുകൊണ്ട് എന്താണെന്നുള്ളത് കണ്ടറിയാം. എനിക്കൊരു ഐഡിയ കിട്ടില്ല. ഈ ഭാഗത്തേക്കാണെങ്കിൽ നൈസായിട്ട് വലിയ മതിലായിട്ട് അങ്ങനെ ഒട്ടി അങ്ങോട്ട് പോകുക കേട്ടോ. അവിടെ ആണെങ്കിൽ ആ ബാക്ക് ഭാഗത്ത് കൂടുതലും ഉണ്ട്. അപ്പോൾ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് വേണം നമ്മളെ ഹൈലൈറ്റ് ബ്രിഡ്ജിൻ്റെ വർക്ക്, അപ്രോച്ച് റോഡിൻ്റെ വർക്ക് തുടങ്ങാൻ. ഈ സർവീസ് റോഡ് ഓപ്പൺ ആവണം. എന്താ വെച്ചാൽ ഒരുപാട് തിരക്കുള്ള ഏരിയയാണ്. അപ്പോൾ സർവീസ് റോഡ് ഓപ്പൺ ആവാതെ ഒരു വർക്ക് അവിടെ വർക്ക് തുടങ്ങിയാൽ പിന്നെ ഫുള്ള് ബ്ലോക്കാവും. വേറെ ഒരു റോഡിലൂടെ വിടാനാൽ ഒരിക്കലും നടക്കില്ല കേട്ടോ. കോഴിക്കോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് ടൗണിനെ തിരക്കൊഴിവാക്കാൻ വേണ്ടി മാങ്കാവ് മിനി ബൈപ്പാസ് നിർമ്മിച്ചത്. അപ്പോൾ മാങ്കാവ് മിനി ബൈപ്പാസിൽ നിന്ന് അതിൻ്റെ തിരക്ക് കൂടിയപ്പോൾ പിന്നാണ് ഈ ബൈപ്പാസ് നിർമ്മിച്ചത്. ഒരിക്കലും ടൗണിൽ കൂടി ഈ വലിയ ഹൈവേൻ്റെ വാഹനങ്ങൾ അതിലെ ഇനി ഒരിക്കലും വിടാൻ പറ്റില്ല കേട്ടോ. അത്രയും വാഹനങ്ങൾ പോകുന്ന ഏരിയയാണ്. എന്താ അല്ലേ കട്ടിങ്ങൊക്കെ, എന്താ ഫിനിഷിംഗ് അല്ലേ? ഇതാണ് വേറെ level. Marble cutting system, Rajasthan model. Rajasthan model കട്ടിങ്ങിൻ്റെ പാ ആ പാറ മുറിച്ചെടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. പാറ ഇങ്ങനെ വരിഞ്ഞ് വയറുകൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക, അമ്പത് അറുപത് മീറ്റർ ചുറ്റളവിൽ ഇങ്ങനെ വയറുകൊണ്ട് ഇങ്ങനെ മുറിച്ചരിഞ്ഞെടുക്കണ പരിപാടിയായിട്ടത്. ഞാനൊക്കെ പണ്ട് വിചാരിച്ചിരുന്നത് എങ്ങനെ അപ്പം ഇത് കട്ട് ചെയ്യുന്ന, ആ വയറിൻ്റെ ഒരു ഐഡിയ നമ്മൾ കണ്ടിട്ട് പോലില്ല. അപ്പോൾ വലിയൊരു ബ്ലേഡ്, കട്ടിങ് ബ്ലേഡ് ഉപയോഗിച്ചിട്ടാണോ എന്നൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു കേട്ടോ. പിന്നെ മനസ്സിലായത് കേബിൾ വയറുണ്ട്, ഡയമണ്ട് കേബിൾ ഉണ്ട്. ആ കേബിൾ കൊണ്ട് ഇങ്ങനെ മുറിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. നല്ല തകൃതിയായിട്ട് പണി നടന്നുകൊണ്ട് കേട്ടോ. തകൃതി പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഹിറ്റാച്ചികൾ അടിപൊളിയായിട്ട് ഇതാ പാറ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ഫൈനൽ ചെറിയൊരു കഷ്ണം കൂടി ഉള്ളൂ കേട്ടോ. അതുവരെ എന്തായാലും വലിയൊരു മെഷീൻ ഇതാ, അതിൻ്റെ അപ്പുറമുള്ള വലിയൊരു മെഷീനാട്ടോ. അതവർ വരുത്തിച്ചിക്കണ്. ഞങ്ങള് ഇത് ഇവര് പ്രത്യേകം വരുത്തിച്ചാട്ടോ, കേരളത്തിൽ ആദ്യമായിട്ടാന്നൊക്കെയാണ് ഇവര് പറഞ്ഞത്. എന്താണെന്നറിയില്ല എനിക്ക് കറക്റ്റ്. അതൊരു വലിയൊരു പീസ് തന്നെ അങ്ങനെ അടർത്തി അടർത്തി എടുക്കുന്ന പരിപാടി കേട്ടോ. നല്ല ഹരണ്ട് കാണാൻ. പിന്നെ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിപ്പോ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇറങ്ങിയാന്നാട്ടോ പറയുന്നത് കേട്ടോ. ഇവര് പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ്, കേരളത്തിൽ എന്തായാലും ആദ്യമായിട്ടാണിത്. കൊറിയൻ മെയ്ഡാണ്, കൊറിയയിൽ നിന്ന് ഇറക്കുമതി ചെയ്താന്നാട്ടോ പറഞ്ഞത്. അടിച്ചു പൊളി സാധനം കേട്ടോ. പെട്ടെന്ന് പരിപാടിയാണ് കഴിഞ്ഞിട്ടും അത് ഡ്രില്ല് ചെയ്ത് ഇറക്കുക. അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുതരാം കേട്ടോ. എന്താ വർക്കിങ്ങിൻ്റെ സമയത്ത് ഒക്കെ കറക്റ്റ് പറഞ്ഞുതരാം. എന്തായാലും ഒരു പൊളി സാധനം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മെഷീൻ്റെ അടുത്തേക്ക് വരുമ്പോണ്ടല്ലോ, ഇതിൻ്റെ ഇത് പറയണമെങ്കിൽ ഇവിടെ തന്നെ വന്ന് പറയണം കേട്ടോ. അതാണ് ഞാനിത് വെച്ച് നിൽക്കുന്ന സമയത്ത് പറഞ്ഞത്. വേണ്ട, ഇതിൻ്റെ ഫസ്റ്റ് ഉപയോഗം ഇതാ, ആദ്യം അത് ആ പോയിന്റ് എവിടാ വെക്കുന്ന വെച്ചാൽ ആ പോയിന്റിൽ അവർ കുറച്ചൊന്ന് റെഡിയാക്കിയിട്ട് ഇതിനൊരു സ്റ്റാൻഡ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഇതാ ഇതുകൊണ്ടുണ്ടോ, ഇത് നമ്മളെ നൈലിങ്, അതായത് ഹോൾസ് ഇടുക. ഹോൾസ് ഇട്ടിട്ട് ഡ്രില്ല് ചെയ്ത് ഹോൾസ് ഇടും. എത്ര എത്ര മീറ്റർ പോവും? ഒന്നര മീറ്ററൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അത്രയും ഇത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത പരിപാടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കുക കേട്ടോ. ഇതുണ്ടെങ്കിൽ ഇത് രണ്ട് പീസാ, ഇതിങ്ങനെ വികസിക്കും. വികസിച്ച് കഴിഞ്ഞാൽ ആ പാറ ഇങ്ങോട്ട് പൊളിയും കേട്ടോ. അതാണ് ഇതിൻ്റെ സിസ്റ്റം.
ഒരു ഭാഗത്ത് രണ്ട് ഹിറ്റാച്ചികൾ ഇങ്ങനെ പാറ ഇങ്ങനെ പൊട്ടിച്ചു കൊണ്ട് നിൽക്കണ്. ഒരു ഭാഗത്ത് ഇതൊക്കെ പാറ പൊട്ടിച്ചത് അങ്ങോട്ട് കോരി കൊടുത്ത് ഒഴിവാക്കുന്നത്. തകൃതിയായിട്ടുള്ള വർക്ക് തന്നെ കേട്ടോ അവിടെ നടന്നുകൊണ്ടിരിക്കണത് ഇപ്പം.
എന്താന്ന് വെച്ചാൽ സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ എത്രയും പെട്ടെന്ന് ഫിനിഷ് ചെയ്യണം. എന്നാലേ ആ ഹൈലൈറ്റ് മാളിൻ്റെ അവിടുത്തുള്ള പാലത്തിൻ്റെ വർക്ക്, ബ്രിഡ്ജിൻ്റെ വർക്ക് ഫിനിഷ് ചെയ്യാൻ കഴിയുള്ളൂ. നല്ല സ്പീഡിലായിട്ടാണ് രണ്ട് മൂന്ന് ദിവസമായിട്ട് എത്ര പെട്ടെന്നാണ് ആ മെഷീനോട്ട് വന്നതോടുകൂടി പാറൊക്കെ സ്ഥലവിടെയെന്ന് തന്നെ തീരുകയാണ്. ഒരു കൊറിയന്ന് ഇറക്കിയ ഒരു സാധനമാണ് അവർ. അതിൻ്റെ വില തൊണ്ണൂറ് ലക്ഷം റുപ്യ അങ്ങനെ എന്തോ ആണ്. അതിൻ്റെ ചുണ്ടത്തുള്ള സാധനം, പിന്നെ അതിൻ്റെ കംപ്രസർ, പിന്നെ അതിൻ്റെ മോട്ടർ, അങ്ങനെ കൂടി ഒരു മൂന്ന് പീസായിട്ടുള്ള സാധനത്തിനാണ് തൊണ്ണൂറ് ലക്ഷം റുപ്യ. കൊറിയന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്ത സാധനമാണെന്നാണ് പറഞ്ഞത്. കാണാൻ നല്ല ഹരമുണ്ട്. ഇപ്പം എല്ലാവരും കൂടി ഇങ്ങനെ പണിയെടുക്കുമ്പേ നല്ല ഹരമുണ്ട്. മറ്റൊരു ഭാഗത്തു നിന്ന് ടക്കൊക്കെ അടിച്ചിങ്ങനെ കളിക്കുന്ന കാണുമ്പം തന്നെ ദേഷ്യം പിടിക്കില്ല ചില നേരം. ഇത് തീരണ്ട, എത്ര കാലമായി, ഒമ്പതോ പത്ത് മാസത്തിൻ്റെ അടുത്തായി വർക്ക് തുടങ്ങിയിട്ട്. അതിനാത്ര സ്ക്വയർ മീറ്റർ പൊട്ടിച്ചെടുക്കാനുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സ്ക്വയർ മീറ്റർ അവർ, ഇവർക്ക് സ്ക്വയർ മീറ്ററിനാണ് റേറ്റ്. അപ്പോൾ അവർ അതിന് ഒരുപാട് സ്ക്വയർ മീറ്റർ, ഇരുന്നൂറ് മീറ്ററോളം നീളത്തിലാണ് മുപ്പതടി നാൽപ്പതടി ഹൈറ്റുള്ള പാറകളാണ് ഇപ്പോൾ അവർ മുറിച്ചെടുത്ത് ഫിനിഷ് ചെയ്ത് റെഡിയാക്കി. ഇതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ ചാനലിലുണ്ട് കേട്ടോ, കട്ട് ചെയ്യുന്ന വീഡിയോ. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവർ rock cutting അടിച്ചാൽ മതി. Molus mixing vlog rock cutting അടിച്ചിട്ടുണ്ടെങ്കിൽ അതിലേക്ക് അങ്ങോട്ട് പോകട്ടോ. നല്ല ഹരമുള്ള പരിപാടിയാണ്. എന്തായാലും നമ്മളെ ഈ റോഡിൻ്റെ വർക്ക്, ഇത് സർവീസ് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞാലേ ബാക്കിയുള്ളതൊക്കെ ഫിനിഷ് ചെയ്യാൻ കഴിയുള്ളൂ അവർക്ക്. ഹൈലൈറ്റ് മാളിൻ്റെ അപ്പുറത്തെ സൈഡിലുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കൊക്കെ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത്രയും ഭാഗമുള്ള പാറ ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അത് ഇത് ഒരു മൂന്ന് ദിവസം വന്നപ്പോഴത്തേനൊക്കെ എത്ര അതായിട്ട് പൊളിച്ചിട്ടത് അറിയോ? അത് പൊളിച്ച് അത് ഇങ്ങോട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഇങ്ങോട്ട് പൊളിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെയുള്ള നമ്മളെ ജാക്കി ഹാമർ പോലെയുള്ള മെഷീൻ വെച്ചിട്ട് അതിങ്ങനെ തട്ടി ഇങ്ങോട്ട് തള്ളിയിടും. പിന്നെ അവരിങ്ങനെ പൊടിച്ചെടുക്കും. ഇപ്പം പെട്ടെന്ന് വർക്ക് കഴിയുന്നുണ്ട്. അത് കാണുമ്പോൾ ഒരു സമാധാനം ഉണ്ട് കേട്ടോ. പെട്ടെന്ന് വർക്ക് കഴിഞ്ഞിട്ട് സർവീസ് റോഡും ഹൈലൈറ്റിൻ്റെ അവിടെയുള്ള ആ കുരുക്കും എല്ലാം കൂടി അങ്ങോട്ട് ഒഴിവാകുമ്പോൾ അടിപൊളി. സർവീസ് റോഡ് ഓപ്പൺ ആയാൽ മാത്രമേ അവിടെ അത് നടക്കുകയുള്ളൂ കേട്ടോ, ഞാൻ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ സർവീസ് റോഡിൻ്റെ വർക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നല്ല സ്പീഡാക്കിയിട്ട് ഒരുപാട് മെഷീനുണ്ട് ഇപ്പം. അതുപോലെ അത് ആ സൈഡ് കുറച്ചെന്തോ ചെറിയൊരു ബാലൻസ് ഉണ്ടായിരുന്നു സൈഡിൽ, അതവർ കട്ട് ചെയ്ത് കൊണ്ട് കേട്ടോ. അതവർ ഡ്രില്ലിങ് മെഷീൻ പോലുള്ള ഇത് വെച്ചിട്ട് ഹോൾസ് ഇട്ടിട്ട് ഇതുപോലുള്ളത് തട്ടി വലിച്ചെടുക്കുകയാണ്. എന്തായാലും നല്ലൊരു ജോലി തന്നെ കേട്ടോ പാറ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ. അത്രയും വലിയൊരു പാറല്ലേ, നല്ല രസമുള്ള കാഴ്ച. ഇതിൻ്റെ ഈ മെഷീൻ വർക്ക് ചെയ്യണത് ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ. ഞാൻ വരുന്ന സമയത്ത് ഇവർ ഓഫാക്കി വെക്കുന്നുണ്ട്. അപ്പം ഞാൻ ജോലിക്ക് പോകുന്നേ, ഞാൻ കൽപ്പണിക്കാരനാണല്ലോ. അപ്പം അതും കഴിഞ്ഞ് വരുമ്പോൾ ഇവർ നാല് മണിയാകുമ്പോഴത്തേനും നിർത്തും. പിന്നെ ലീവാക്കി എടുക്കാൻ മാത്രമുള്ള വകുപ്പ് എൻ്റെ കയ്യിലില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇനി പണി ലീവാക്കിയിട്ടൊന്നും ഞാൻ അത് എടുക്കലില്ല. അപ്പോൾ അതുകൊണ്ട് അത് കിട്ടിയില്ല. ഇതന്നെ വർക്കിംഗ് ഇതന്നെ കേട്ടോ. ഞാൻ പറഞ്ഞ സിസ്റ്റം തന്നെയാണ്. ഇങ്ങനെ വർക്ക് ചെയ്തിട്ട് ഹോൾസ് ഇട്ട് ആ ഹോൾസ് ഇട്ട് അടയാളം പാറൻ്റെ മുകളിലെ കാണിച്ചു തരാം. തന്തത്താന തന്തത്താന തിന്തത്തന്തിന്നാനോ തന തന താന തിന്തത്താന തെന്തിന്നാനോ. കണ്ടാ ആ മാർക്കിങ് കണ്ടങ്ങള് അവിടെ കണ്ടാ ആ മാർക്കിങ്ങളെ അതൊക്കെ ഹോൾസ് ഇട്ടാട്ടോ. ഹോൾസ് അവർ ഓരോ ഓരോ മീറ്റർ വിട്ടിട്ട് ഹോൾസ് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചിട്ട് ഇങ്ങനെ തള്ളിയിടുക കേട്ടോ. പിന്നെ ഈ പാറ ഇങ്ങനെ ഇങ്ങനെ പോരുന്ന നോക്കട്ടാ. അവിടെയൊക്കെ അടി side full wire cable wire വെച്ച് കട്ട് ചെയ്തിരിക്കണം. അടി അടി കൂടി ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്താട്ടോ. കട്ട് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പോൾ അത് കറക്റ്റ് അടിയിൽ ഇങ്ങനെ ലെവലായി കിടക്കണം, പൊളിഞ്ഞിങ്ങോട്ട് പോരും. അപ്പോൾ ആ വീഡിയോ കാണാൻ ആഗ്രഹമുള്ളവർ നമ്മളെ ചാനലിലേക്ക് കയറി ഒന്ന് നീക്കി സ്ക്രോൾ ചെയ്താൽ ആ വീഡിയോ എത്തും കേട്ടോ. ഞാൻ ലിങ്കൊന്നും ഇതിൽ വെക്കുന്നില്ല. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവർ എൻ്റെ പ്രൊഫൈൽ തൊട്ടൊന്ന് അവിടെ കയറിയാൽ മതി. അപ്പോൾ ആ വീഡിയോ ഒക്കെ അതിലുണ്ട് കേട്ടോ. കാണാൻ അങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളത് ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കയറി കണ്ടാളി. പിന്നെ എല്ലാവരും സപ്പോർട്ടും ചെയ്താളി കേട്ടോ. ലൈക്ക് ഇപ്പം തന്നെ ലൈക്കൊന്ന് അമർത്തിക്കളി. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഒരു മുതൽക്കൂട്ട്. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ.
അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. എന്തായാലും സോറി എല്ലാവരോടും, എനിക്ക് ആ മെഷീൻ കട്ട് ചെയ്യുന്നത് വർക്കിങ്ങിൻ്റെ അത് വീഡിയോ എനിക്ക് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ അടുത്ത നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.